പിന്നെ ഡീഗ്രേഡിങ് എക്കാലത്തുണ്ട്, ഈ കാലത്തുണ്ട്. അതിനൊന്നും നമ്മൾ പേടിക്കുന്നില്ല. ഞങ്ങൾ കേരളത്തിലെ പ്രേക്ഷകരെയാണ് വിശ്വസിക്കുന്നത്. അത് മാന്യമായിട്ട് പ്രേക്ഷകർ പടം കണ്ട അഭിപ്രായം പറയുന്നത്. മറ്റുള്ള ആളുകളെയൊന്നും നമുക്ക് അതവരിഷ്ടം, കുറ്റം പറയുക കുറ്റം പറയാതിരിക്കുകയാണ്. പക്ഷേ പെട്ടിയിൽ കാശ് വീഴുന്നുണ്ട്, നാടൻ പ്രയോഗം അതാ, പെട്ടിയിൽ കാശ് വീഴുന്നുണ്ട്, അത് മതി നമുക്ക്. ഒരു പടം സക്സസ് ആവുക അങ്ങനെയാണല്ലോ ഇൻട്രസ്റ്റ് ഹീറ്റ് എന്നൊക്കെ പറയുന്നത്, ആ പടത്തിൻ്റെ വരുമാനം അനുസരിച്ചല്ലേ. അത് കൃത്യമായിട്ട് തിയേറ്ററിൽ ആൾ വരുന്നുണ്ട്. ഇത് തികച്ചും അങ്ങനെ തന്നെ പറയാൻ പറ്റില്ല. ഒരു വിഭാഗം കൃത്യമായിട്ട് ഇതിനൊരു പ്ലാൻ നടത്തി, പക്ഷേ അവരൊക്കെ പ്ലാൻ നടത്തിയ ആൾക്കാരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാനില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കളക്ഷൻ അവരും വീട്ടിലിരുന്ന് കാണാമല്ലോ, ബുക്ക് my show നോക്കി അറിയാലോ ഏതൊക്കെ തിയേറ്ററിൽ ആളിന് എത്ര കളക്ഷൻ വന്നു എന്നറിയാലോ. അപ്പോൾ മുൻകാലങ്ങളിൽ ഇവിടെ നൂറ് കോടി അമ്പത് കോടിയും എഴുപത്തഞ്ച് കോടിയൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് ഈ തള്ളി പറഞ്ഞ ആൾക്കാരൊക്കെ എണ്ണി തിട്ടപ്പെട്ടാണല്ലോ കണക്ക് വരുന്നത്. അപ്പോൾ മമ്മൂക്കാടെ പടത്തിനെതിരെ, പ്രത്യേകിച്ച് ഈ പടത്തിനെതിരെ ഒരു കളക്ഷൻ പടം ആയി വരരുത്, ഒരു കളക്ഷൻ ഭേദിക്കരുത് എന്നുള്ള തീരുമാനമുണ്ട്. പക്ഷേ അതൊന്നും മലയാളികൾ ഉൾക്കൊണ്ടിട്ടില്ല എന്നേ. മലയാളികൾ കൃത്യമായിട്ട് ഒന്നും നോക്കാതെ നാൽപ്പത്തിനാല് കൊല്ലമായാലും മമ്മൂക്ക അവരൊക്കെ മനസ്സിലുള്ളത് കൃത്യമായിട്ട് അവർ വന്ന് പടം കണ്ട് അഭിപ്രായം പറഞ്ഞു പോകുന്നുണ്ട്. നെഗറ്റീവ് പ്രചരിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ടാം ദിവസം അല്ലെങ്കിൽ മൂന്നാം ദിവസം പടം അവസാനിക്കും തിങ്കളാഴ്ച തൊട്ടിട്ട്. ഇപ്പോഴും കളക്ഷനിൽ നിന്നൊക്കെ നോക്കി. അപ്പം നെഗറ്റീവ് പറയുന്നവർക്ക് പറയാം. പിന്നെ കേരളത്തിലെ എല്ലാ ജനങ്ങളും പടം കണ്ട് സത്യസന്ധമായി റിവ്യൂ പറയുന്ന ആൾക്കാർ എഴുപത്തിമൂന്ന് വയസ്സിൽ ഇങ്ങനെ ഒരാൾ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇനി ഒരാൾ ചെയ്യുമെന്ന് എനിക്കറിയില്ല, സാധ്യത വളരെ കുറവാണ്. പക്ഷേ അത് തന്നെയാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ്. ഒരു നടൻ നിലയ്ക്ക് നമ്മൾ ഇതിന് മുന്നേ കണ്ട ബ്രഹ്മയുഗത്തിന് എത്രയോ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് ഈ എന്താ പറയുക turbo. അപ്പോൾ ക്യാരക്ടറും മാറുന്നതനുസരിച്ച് മമ്മൂക്കയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമയിലെ ക്യാരക്ടർ എന്താ വെച്ചാൽ അനുസരിച്ച് മമ്മൂക്കാക്ക് മന അറിയാം. അതുപോലെ ഈ സിനിമേനെ മുറിക്കേണ്ട ഒരു പരിപാടിയിൽ മുൻകാലങ്ങൾ വൈശാഖ് അറിയാലോ, ആ രണ്ട് ചിത്രങ്ങളും പരാജിത ചിത്രങ്ങളായിരുന്നു. വൈശാഖ് വീണ്ടും ലൈവിലേക്ക് വന്ന ഈ സിനിമ കൊണ്ടല്ലേ.